ആരാധകരുള്ള പ്രിയ താരദമ്പതികളാണ് പൃഥ്വിരാജും സുപ്രിയ മേനോനും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ വൻ ജനപ്രീതിയാണ് സുപ്രിയ നേടിയത്. സുപ്രിയയുടെ അഭിമുഖങ്ങൾക്ക് ഇന്ന് ആരാധകർ ഏറെയാണ്. പൃഥ്വിയെ പോലെ തന്നെ മനോഹരമായി സംസാരിക്കാനും ആശയങ്ങൾ പങ്കുവയ്ക്കാനും സുപ്രിയക്ക് കഴിയുന്നു. മാധ്യമപ്രവർത്തകയായിരുന്ന സുപ്രിയ വിവാഹശേഷം കരിയർ വിടുകയാണ് ഉണ്ടായത്. പിന്നീടാണ് പൃഥ്വിരാജിനൊപ്പം മലയാള സിനിമാ നിർമ്മാണ രംഗത്തേക്ക് കടക്കുന്നത്. പൃഥ്വിരാജ് പ്രൊഡക്ഷനിലൂടെ ഒരു പിടി ഹിറ്റ് സിനിമകൾ ഇരുവരും പ്രേക്ഷകർക്ക് മുന്നിലെത്തിച്ചു. ഗുരുവായൂർ അമ്പലനടയിലാണ് ഇവരുടെ പുതിയ ചിത്രം. സിനിമാ നിർമ്മാണ രംഗത്തുള്ള തന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് സുപ്രിയ ഇപ്പോൾ. film companion സൗത്തുമായുള്ള അഭിമുഖത്തിലാണ് സുപ്രിയ മനസ്സ് തുറക്കുന്നത്. സ്ത്രീ പ്രൊഡ്യൂസർമാർ മലയാള സിനിമാ രംഗത്ത് കുറവാണെന്ന് supriya menon ചൂണ്ടിക്കാട്ടി. കുറച്ചു പേരുണ്ടെങ്കിലും ഞങ്ങൾ ആദ്യ ചോയ്സ് ആണോ? ഒരു പക്ഷേ പൃഥ്വിരാജ് പ്രൊഡക്ഷൻ ആദ്യ ചോയ്സ് ആയിരിക്കും. കാരണം നല്ല കഥയാണെങ്കിൽ പൃഥ്വിരാജ് അഭിനയിക്കുകയും നിർമ്മിക്കുകയും ചെയ്യുമെന്ന് അവർ കരുതും. പക്ഷേ ഒരു ഇൻഡിപെൻഡന്റ് സ്ത്രീ പ്രൊഡ്യൂസർ ആയാൽ ആളുകളുടെ ആദ്യ ചോയ്സ് ഞാനായിരിക്കുമെന്ന് തോന്നുന്നില്ല. ആദ്യ ചോയ്സ് ആയില്ലെങ്കിലും എനിക്ക് ആദ്യത്തെ 3 സ്ഥാനങ്ങളിലെങ്കിലും എത്താൻ കഴിയണമെന്നുണ്ടെന്ന് സുപ്രിയ വ്യക്തമാക്കി. ഈ ഇൻഡസ്ട്രി ഭരിക്കുന്നത് വർഷങ്ങളായി ഇവിടെയുള്ള പുരുഷന്മാരാണ്. ആളുകളുടെ സങ്കല്പത്തിലുള്ള പ്രൊഡ്യൂസർ ആവേശത്തിലെ രംഗയെ പോലെ വെള്ളയും വെള്ളയും ധരിച്ച് ബാഗുമായി വരുന്ന ആളാണെന്നും supriya menon തമാശയോടെ പറഞ്ഞു. ഇപ്പോൾ കാലം മാറി. എല്ലാവരും എന്നെ മാഡം എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ മാറുമ്പോൾ എന്നെ ശപിക്കുന്നുണ്ടാകുമെന്നും സുപ്രിയ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് മികച്ച ടീമുണ്ട്. ഈ ടീമിനൊപ്പം വർക്ക് ചെയ്യാൻ സന്തോഷമാണ്. എനിക്ക് അർഹമായ ബഹുമാനം അവർ തരുന്നു. അവർക്ക് അർഹമായ ബഹുമാനം ഞാനും കൊടുക്കുന്നു. പ്രൊഫഷണൽ വർക്കിംഗ് അന്തരീക്ഷമാണെന്നും സുപ്രിയ വ്യക്തമാക്കി. നിർമ്മാണ രംഗത്തെ അധികാര തന്ത്രങ്ങളും മറ്റും താൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുമെന്നും സുപ്രിയ പറഞ്ഞു. മാധ്യമ പ്രവർത്തകയായിരുന്ന കാലത്ത് സിനിമ എന്ന കലയെ താൻ ഗൗരവമായി കണ്ടിട്ടില്ലെന്ന് സുപ്രിയ തുറന്നു പറഞ്ഞു. സിനിമയുടെ ബിസിനസിനെ കുറിച്ച് അറിയാമായിരുന്നു. പക്ഷേ ഇങ്ങോട്ട് മാറിയപ്പോൾ ഈ പ്രൊഫഷൻ എത്ര ബുദ്ധിമുട്ടുള്ളതാണെന്ന് മനസ്സിലാക്കിയെന്നും സുപ്രിയ വ്യക്തമാക്കി. ബിസിനസ് ജേർണലിസ്റ്റായിരുന്ന സുപ്രിയ NDTV, BBC എന്നീ മാധ്യമങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. 2011 സുപ്രിയയും പൃഥ്വിരാജും വിവാഹിതരായത്. ആടുജീവിതത്തിന്റെ വിജയത്തിളക്കത്തിലാണ് പൃഥ്വിരാജ് ഇപ്പോൾ. blessy സംവിധാനം ചെയ്ത ചിത്രം മികച്ച വിജയം നേടി. പുതിയ ചിത്രം ഗുരുവായൂർ അമ്പല നടയിലും പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയുണ്ട്. basil joseph, നിഖില വിമൽ, അനശ്വര രാജൻ എന്നിവരാണ് സിനിമയിലെ മറ്റു പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.